പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിറഞ്ഞ സ്നേഹത്തോടെ അമ്മയുടെ മക്കളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. ഈ സന്ധ്യയുടെ യാമത്തിൽ കണ്ണീരോടെ അമ്മയെ തേടിയെത്തിയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ചേർത്തണയ്ക്കണമേ. ഈശോയുടെ സ്നേഹം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തളർന്ന ഹൃദയവുമായിട്ടാണ് ഞങ്ങൾ അമ്മയുടെ മുൻപിലായിരിക്കുന്നത്. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി അമ്മ കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളെ ഇളച്ചു തരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ ഭവനങ്ങളിലേക്കും അമ്മ ഇറങ്ങിച്ചെല്ലണമേ. ആ ഭവനത്തിലെ ബുദ്ധിമുട്ടുകൾ കണ്ട് ആ ഭവനത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മ അവരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സഹായിപ്പാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ച് ഞങ്ങൾക്കായി ദാനമായി നൽകി. ആ പുത്രൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പാപത്തെ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളിതാ അങ്ങയെ തേടി വന്നിരിക്കുന്നു. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഞങ്ങളെ ദൈവമക്കളാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അവരോട് ക്ഷമിക്കുവാനുമുള്ള വിശാലമായ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്ന, സങ്കടത്തിൽ കഴിയുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അത്ഭുതമായി പറന്നിറങ്ങണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി അമ്മ അവരിൽ ഇടപെടണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി ജീവിപ്പാൻ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. അമ്മേ മാതാവേ, വർഷങ്ങളായിട്ട് അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് മറ്റുള്ളവരെ ആശ്രയിച്ചു കഴിയുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ വലിയ അനുഗ്രഹമായി അങ്ങ് കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈശോനാഥ, അങ്ങ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈ മക്കളെയും സുഖപ്പെടുത്തണമേ.
രോഗസൗഖ്യശക്തി ഈ മക്കളിലേക്ക് അങ്ങ് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. ഈശോനാഥ, ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ അധ്യാപകരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനത്താൽ നിറയ്ക്കുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. ഈശോയ്ക്ക് വേണ്ടുന്ന മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കുടുംബജീവിതങ്ങളെ ശക്തമായി അമ്മ അനുഗ്രഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളെയും തിരുരക്തത്താൽ കഴുകി അമ്മയുടെ നീലമേലങ്കിയാൽ തുടച്ചെടുക്കണമേ. ഞങ്ങളുടെ പാപക്കറകളെ മായ്ച്ചു കളയണമേ. ഞങ്ങളുടെ ഭവനത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്ന, കണ്ണുനീരിൽ ജീവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഏറ്റെടുക്കണമേ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബസമാധാനമില്ലാതെ കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും ഓരോ മക്കൾക്കും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളെ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായപ്പോരെ സൗഖ്യപ്പെടുത്തണമേ. അമ്മേ മാതാവേ, നിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ കണ്ട്, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ട്, ഞങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു വരണമേ. ഈശോ തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളോട് മനസ്സലിവ് തോന്നി ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷകയായി അമ്മേ മാതാവേ നീ കൂടെ നിൽക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.